ഉച്ചയ്ക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഇറങ്ങിയ റിച്ചി പൊന്നുവിനെയും കൂട്ടി അപ്പുവിന്റെ മാളിലേക്ക് പോയി. അവളെയും റിച്ചിയെയും കണ്ട് സ്റ്റെല്ല ഓടി വന്നു. പൊന്നുവിന് കുറച്ച് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞതും സ്റ്റെല്ല അവളെയും കൂട്ടി ലേഡീസ് സെക്ഷനിലേക്ക് പോയി. അവൾ ഡ്രസ്സൊന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും റിച്ചിയുടെ കടുപ്പിച്ചുള്ള നോട്ടത്തിൽ കൊച്ച് ഡീസൻ്റായി. ഇത്തവണ റിച്ചിയും അവളുടെ കൂടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. ഡ്രസ്സെല്ലാം വാങ്ങി ട്രയൽ നോക്കാൻ പോയപ്പോൾ സ്റ്റെല്ല അന്നുണ്ടായ കാര്യങ്ങൾ ചോദിക്കുകയും പൊന്നു അതൊക്കെ പറയുകയും ചെയ്തു. താൻ കാരണമാണല്ലോ എന്നോർത്തപ്പോൾ സ്റ്റെല്ല അവളോട് അതിന് സോറി പറഞ്ഞു. അതിനവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. അവർ തമ്മിൽ കൂട്ടാവുകയും ചെയ്തു. മാളിൽ നിന്ന് ഇറങ്ങിയ അവർ വീട്ടിലേക്കുള്ള വഴിയിൽ കൂടെ അല്ല പോകുന്നതെന്ന് മനസ്സിലായ പൊന്നു സംശയത്തോടെ റിച്ചിയെ നോക്കി. നിനക്ക് എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? കണ്ണാടിയിൽ കൂടി അവളുടെ നോട്ടം കണ്ടതും അവൻ ചോദിച്ചു. ഇല്ല, അവൾ മറുപടി പറഞ്ഞു. അവൻ അതിനൊന്ന് ചിരിച്ചു. കുറച്ച് സമയത്തിനകം അവർ ഒരു വീടിന് മുൻപിൽ ഇറങ്ങി. അവരുടെ വണ്ടി വന്ന് നിന്നതും ഒരു പെൺകൊച്ച് വീട്ടിൽ നിന്നും കാറ്റുപോലെ ഓടി വന്ന് റിച്ചിയെ കെട്ടിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. പൊന്നു റിച്ചിയും പെൺകുട്ടിയും മാറി മാറി നോക്കി. റിച്ചി നോക്കുന്നത് കണ്ടതും അവൾ നോട്ടം മാറ്റി. അവളുടെ നോട്ടം കണ്ട് റിച്ചിക്ക് ചിരി വന്നു. പോ, ഞാൻ ചേട്ടനോട് മിണ്ടില്ല, എന്നെ കാണാൻ വന്നില്ലല്ലോ, അവൾ അവനോട് പരാതി പോലെ പറഞ്ഞു. ചേട്ടൻ്റെ പെങ്ങളൂട്ടി പിണങ്ങാതെ, അന്ന് തിരക്കായിപ്പോയതുണ്ടല്ലേ മോളെ, റിച്ചി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞായിരുന്നു പൊന്നുവിന് പനിയായതുകൊണ്ടല്ലേ വരാഞ്ഞേ, സാരമില്ല, അവൾ റിച്ചിയെ നോക്കി പറഞ്ഞു. ഇതെല്ലാം കേട്ട് കിളിപോയി നിൽക്കുകയാണ് പൊന്നു. എടി, അവരെ അവിടെ തന്നെ നിർത്താതെ അകത്തോട്ട് കയറ്റ്, അങ്ങോട്ടേക്ക് വന്ന വിശ്വ പറഞ്ഞു. ഓ സോറി, ഞാൻ ഓർത്തില്ല, കേറി വാ പൊന്നു, അവൾ സ്വയം തലയിൽ കൊട്ടി പൊന്നുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. കേറി വാടി. റിച്ചി കയറിയിട്ടും കയറാതെ നിന്ന പൊന്നുവിനെ നോക്കി റിച്ചി വിളിച്ചു. അവരകത്തോട്ട് കയറിയിട്ടും പൊന്നു ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. ഇതെൻ്റെ ഭാര്യ മീനാക്ഷി, ഞങ്ങൾ അച്ഛനെന്ന് വിളിക്കും. പൊന്നുവിന് ഇതുവരെ ഒന്നും മനസ്സിലായില്ല എന്ന് തോന്നിയ വിശ്വ ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. വിശ്വയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് പൊന്നുവിന് പുതിയൊരറിവായിരുന്നു. ചേട്ടൻ എന്നിട്ട് രാവിലെ എന്നോട് പറഞ്ഞില്ലല്ലോ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്, പൊന്നു അവനെ നോക്കി പരിഭവം പറഞ്ഞു. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. മാത്രമല്ല ജീവിതത്തിലെ ദുരന്തങ്ങളൊന്നും നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അടുത്തു നിന്ന മീനാക്ഷിയെ നോക്കി കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി പൊന്നുവിനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഹാളിലിരുന്ന് സംസാരിക്കുകയാണ് റിച്ചിയും വിശ്വയും. ഡോ, പോയി എന്തേലും വാങ്ങിക്കൊണ്ട് വാ, ഇവർക്കെന്തേലും കഴിക്കാൻ കൊടുക്കണം, അടുക്കളയിൽ നിന്ന് വന്ന അച്ചു വിശ്വയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ചു, വയസ്സിന് മൂത്തവരെ എങ്ങനെയാണോ വിളിക്കേണ്ടത്? റിച്ചി ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് വിശ്വേട്ടൻ നേരത്തെ പറഞ്ഞത് ചേട്ടൻ കേട്ടില്ലേ, എന്നെ കെട്ടിയത് ദുരന്തമാണെന്ന്, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണുകൾ നിറയ്ക്കുന്നത് കണ്ടതും വിശ്വയ്ക്ക് വിഷമമായി. അവൻ എഴുന്നേറ്റ് പോയി അവളെ ചേർത്ത് പിടിച്ചു. അത് ഏട്ടൻ ചുമ്മാ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ കണ്ണാ, അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടിയിട്ട് റിച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ഇങ്ങ് വാ. റിച്ചി അവളെ അവന്റെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. വയസ്സിന് മൂത്തോരെ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ, അതും ആരെങ്കിലും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ. നിങ്ങൾ മാത്രമുള്ളപ്പോൾ എന്ത് വേണേലും നീ വിളിച്ചോ. ഇതിപ്പോൾ ഞാനായോണ്ട് കുഴപ്പമില്ല. ബട്ട് വേറെ ആരെങ്കിലും ആണെങ്കിൽ അവരെന്ത് വിചാരിക്കും? ചേട്ടൻ പറഞ്ഞത് മോൾക്ക് മനസ്സിലായോ? അവളെ ചേർത്തിരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും മനസ്സിലായി എന്ന രീതിയിൽ അവൾ അവനെ നോക്കി തലയാട്ടി. റിച്ചിയുടെ ഒച്ച കേട്ട് പേടിച്ച് അടുക്കളയിൽ നിന്നും ഓടി വന്ന നമ്മുടെ കൊച്ചിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. സ്വന്തം പെങ്ങളല്ലാഞ്ഞിട്ട് കൂടി അവൾക്ക് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന അവനെ കണ്ടതും അവൾ ബഹുമാനപൂർവ്വം നോക്കി. റിച്ചിയും വിശ്വയും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. പൊന്നുവും റിച്ചിയും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു. നിങ്ങൾ തമ്മിൽ പ്രണയവിവാഹമായിരുന്നോ? അവർ പോയി കഴിഞ്ഞതും പൊന്നു അച്ചുവിനോട് ചോദിച്ചു. പ്രണയമായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എൻ്റെ വീട് എറണാകുളത്താ, ഞാൻ അവിടെയാ പഠിച്ചത്. എൻ്റെ വീടും അവിടെയാ. ഞാനവിടെ മഹാരാജാസ് കോളേജിലാണ് പഠിച്ചത്. പൊന്നു അതിശയത്തോടെ അവളോട് പറഞ്ഞു. എൻ്റെ വീട് അതിനടുത്താ, അച്ചുവും പറഞ്ഞു. വിശ്വേട്ടൻ അവിടെ മഹാരാജാസ് കോളേജിൽ എന്തിനോ വന്നപ്പോൾ എന്നെ കണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ഇവിടെ കിടക്കുന്ന ചേട്ടൻ എന്തിനാ അവിടെ വന്നത്? പൊന്നു സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഏതോ കൂട്ടുകാരനെ കാണാൻ വന്നെന്നാ പറഞ്ഞത്, അച്ചു മറുപടി പറഞ്ഞു. എന്നിട്ട്? പൊന്നു വീണ്ടും അവളോട് ചോദിച്ചു. എന്നിട്ടെന്താ, ഒരു ദിവസം എന്നോട് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുകയായിരുന്നു. ആദ്യമായിട്ട് എന്നോടൊരാൾ ഇഷ്ടമാണെന്ന് പറയുന്നേ. കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു നിന്നു. എന്നിട്ട്? ഞാനൊന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്ന് ചോദിക്കാൻ പറഞ്ഞു. ചേട്ടൻ ആ സൺഡേ തന്നെ വീട്ടിൽ വന്ന് അച്ഛനോട് ചോദിച്ചു. ചേട്ടന് ജോലിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ എതിർത്തില്ല. പിന്നെ 6 മാസം ഞങ്ങൾ പ്രണയിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞു. എനിക്ക് കോളേജിൽ പോകേണ്ടതുകൊണ്ട് 2 വർഷം ഞാൻ വീട്ടിൽ തന്നെ നിന്ന് പഠിച്ചു. എക്സാം എല്ലാം കഴിഞ്ഞതും എന്നെ ഏട്ടൻ ഇങ്ങ് കൊണ്ടുവന്നു. വിശ്വേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ? പൊന്നു വീണ്ടും അവളോട് ചോദിച്ചു. വിശ്വേട്ടന് അച്ഛനും അമ്മയും ഇല്ല. അവരൊരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അച്ഛൻ വിശ്വേട്ടൻ്റെ സ്വഭാവം മാത്രമേ നോക്കിയുള്ളൂ, അതുകൊണ്ടാണ് സമ്മതിച്ചത്. അവർ പിന്നെയും ഓരോന്ന് സംസാരിച്ചു. നേഹയെ പോലെ തന്നെ ഒരു വായാടിയാണ് അച്ചുവെന്ന് അവൾക്ക് തോന്നി. റിച്ചിയേട്ടനെ നീ എങ്ങനെ സഹിക്കുന്നു? അച്ചു പൊന്നുവിനോട് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? റിച്ചിയേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ എനിക്കൊരു അനിയത്തിയാ. ഏട്ടനെ എൻ്റെ സ്വന്തം പോലെയാണ് ഞാൻ കാണുന്നത്. റിച്ചിയേട്ടനും അതുപോലെയാ. പക്ഷെ ദേഷ്യം വരുമ്പോൾ റിച്ചിയേട്ടനെ എനിക്ക് പേടിയാ. അല്ല, അച്ചുവിന് എന്നെ നേരത്തെ അറിയോ? എന്നെ കണ്ടപ്പോഴേ പൊന്നൂന്ന് വിളിച്ചില്ലേ? പൊന്നു സംശയത്തോടെ അവളോട് ചോദിച്ചു. പിന്നെ അറിയാണ്ട് ഞാനിവിടെ വന്നപ്പോൾ മുതൽ കേൾക്കുന്ന പേരാണ് നിന്റെ. റിച്ചിയേട്ടന് നിന്നെ വലിയ കാര്യമാണല്ലേ? എപ്പോഴും പറയും ഏട്ടനോട് നിന്നെപ്പറ്റി. അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പറയാ എന്നെപ്പറ്റി? പൊന്നു ആകാംക്ഷയോട് ചോദിച്ചു. അത് ആഹാ, രണ്ടും അടയും ചക്കരയായല്ലോ, അച്ചു പറയാൻ തുടങ്ങിയപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന വിശ്വ കളിയാക്കി പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു, അച്ചു അവനെ നോക്കി പറഞ്ഞു. പിന്നെ കുറേ നേരം അവരൊന്നിച്ചിരുന്ന് സംസാരിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം പൊന്നു റിച്ചിയെ നോക്കി കാണുകയായിരുന്നു. സ്വന്തം പെങ്ങളല്ലാഞ്ഞിട്ട് കൂടി അതുപോലെയായിരുന്നു റിച്ചിയും അച്ചുവും. ഇടയ്ക്ക് അടികൂടും, പിന്നെയും അവൻ അവളെ ചേർത്ത് പിടിക്കും. വിശ്വ അവരുടെ ചിരിയും കളിയും കണ്ട് ചിരിയോടെ നിൽക്കുകയായിരുന്നു. കൂടപ്പിറപ്പാകാൻ ഒരേ രക്തം തന്നെ ആയിരിക്കണമെന്നില്ലെന്ന് അവൾക്ക് തോന്നി. കുറച്ചു നേരം കൂടി അവരോട് വർത്തമാനം പറഞ്ഞതിനു ശേഷം റിച്ചിയും പൊന്നുവും യാത്ര പറഞ്ഞിറങ്ങി. ഇടയ്ക്ക് പൊന്നുവിനെ കൂട്ടി വരണമെന്ന് പോകുന്നതിന് മുൻപ് അച്ചു അവനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. തിരിച്ചു വീട്ടിലേക്ക് വന്ന റിച്ചി പൊന്നുവിനെ അവളുടെ വീട്ടിലാക്കി. ഡി, അകത്തേക്ക് കയറാൻ നിന്ന പൊന്നുവിനെ നോക്കി അവൻ വിളിച്ചു. അവൾ എന്താണെന്നുള്ള രീതിയിൽ തിരിഞ്ഞവനെ നോക്കി. ഒന്ന് കിടന്ന് കുളിച്ച് ഫ്രഷായിട്ട് വീട്ടിലേക്ക് പോരെ, ഇതുവരെയുള്ള ക്ലാസ് ഞാൻ പറഞ്ഞു തരാം, റിച്ചി അവളെ നോക്കി പറഞ്ഞതും കൊച്ചിൻ്റെ നെഞ്ച് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. വേണ്ട, ഞാൻ നേഹയോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളാം, അവൾ വിക്കി പറഞ്ഞു. നിന്നോട് ഞാൻ വേണോ വേണ്ടായോ എന്ന് അഭിപ്രായമല്ല ചോദിച്ചത്, അങ്ങോട്ടേക്ക് വരണമെന്നാ ഞാൻ പറഞ്ഞത്. മര്യാദയ്ക്ക് വന്നോണം, ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകും, അറിയാലോ ഈ റിച്ചിയെ, അവൻ കുറച്ച് കനപ്പിച്ച് പറഞ്ഞതും അവൾ വരാമെന്ന് തലയാട്ടി. റിച്ചി പോയി കഴിഞ്ഞപ്പോൾ ചാർലി അവളുടെ അടുത്തേക്ക് ഓടി വന്നു. കാര്യം നമ്മുടെ ചാർലിക്ക് റിച്ചിയെ കുറച്ച് പേടിയാട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ അവനെ ഒച്ച വെച്ച് പേടിപ്പിച്ച ആളല്ലേ. എൻ്റെ ചാർലിക്കുട്ടൻ ചേച്ചിയെ കാണാതെ വിഷമിച്ചോ? ചേച്ചി പഠിക്കാൻ പോയതല്ലേ കുട്ടാ. ചേച്ചി പഠിച്ച് വലിയ ആളായിട്ട് എൻ്റെ മുത്തിന് ചേച്ചി ഒരുപാട് പാപ്പം വാങ്ങിത്തരാട്ടോ, അവൾ അവനെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൻ അവളെ നക്കി. ആ മോള് വന്നോ, ചായ എടുക്കട്ടെ? അങ്ങോട്ടേക്ക് വന്ന റീന അവളോട് ചോദിച്ചു. ചായ കുടിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അവൾ എല്ലാവരോടും പറഞ്ഞു. ഫ്രഷാകാൻ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് അവൾ ഇന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു. റിച്ചി അനീറ്റയോട് ചിരിച്ച് സംസാരിക്കുന്നത് മാത്രമായിരുന്നു അവളുടെ ചിന്ത. കാലൻ എന്നെ കാണുമ്പോൾ മാത്രം അങ്ങേർക്ക് കലിപ്പും ചൊറിച്ചിലും. അവളെ കണ്ടപ്പോൾ കണ്ടില്ലേ, പട്ടി തെണ്ടി ഇരുന്ന് കിണിച്ചോണ്ട് സംസാരിക്കുന്നു. അങ്ങേർക്ക് എന്നോട് ചിരിച്ച് സംസാരിച്ചാൽ എന്താ, അങ്ങേരാകെ എന്നെ നോക്കി ചിരിക്കും, ഒരുമാതിരി വഷളം ചിരി. അന്ന് എന്തേലും പണി അങ്ങേര് എൻ്റെ ശരീരത്തിൽ തരികയും ചെയ്യും, കാലൻ. അവൾ അത് തന്നെ ആലോചിച്ച് അവനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കിടന്നതിന് ശേഷം അവൾ ഫ്രഷായി ഒരു പാവാടയും ലൂസ് ടോപ്പും ഇട്ടുകൊണ്ട് റിച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങി. അവൾ എല്ലാവരോടും പറഞ്ഞ് ബുക്കും എടുത്തോണ്ട് റിച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങി. റിച്ചിയുടെ വീട്ടിലേക്ക് ചെന്നതും ആനി അവളെ വന്ന് കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി പലഹാരങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അവൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവളെ കൊണ്ട് ഓരോന്ന് കഴിപ്പിക്കുകയായിരുന്നു ആനി. മതിയമ്മ, ഇതെല്ലാം കൂടി കഴിച്ചാൽ എനിക്ക് വണ്ണം വെക്കും. ദേ ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് വന്നതിനേക്കാ ഞാൻ വണ്ണം വെച്ചു, അവൾ ആനിയെ നോക്കി പറഞ്ഞു. കഴിക്കേണ്ട സമയത്ത് കഴിക്കണം, അല്ലാതെ വണ്ണം വെക്കുമെന്ന് പറഞ്ഞ് കഴിക്കാണ്ടിരിക്കരുത്, ആനി അവളെ നോക്കി പറഞ്ഞു. ആനി പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആനിയെ കാണാതിരിക്കാൻ അവളത് മറച്ചു വെച്ചു.
വീട്ടിൽ പപ്പ ബേക്കറി എന്നും വാങ്ങിക്കൊണ്ട് വരില്ല. ഇതൊക്കെ കഴിച്ചാൽ വണ്ണം വെക്കുന്ന പപ്പ പറയുന്നേ. ചിലപ്പോൾ അത്രയും കൊതി വരുമ്പോൾ മമ്മിയോട് പറയും. മമ്മി പുറത്തു പോകുമ്പോൾ വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് പപ്പ വരുന്നതിന് മുൻപേ കഴിച്ചോളാൻ പറയും. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങോട്ടേക്ക് റിച്ചി വന്നത്. ഒരു മുണ്ടും ഷർട്ടുമാണ് അവൻ്റെ വേഷം. കിച്ചു വന്നില്ലേ മമ്മി? അവൻ ആനിയോട് ചോദിച്ചു. ഇല്ലടാ, കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു. ഏതോ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുക, 7 മണിയാകുമെന്ന് പറഞ്ഞു. ആനി അവനെ നോക്കി പറഞ്ഞതും അവനതിന് ഒന്ന് മൂളി. ഡി, മുകളിലേക്ക് വാ. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. പൊന്നു ആനിയെ നോക്കി പറഞ്ഞിട്ട് അവന് പുറകെ പോയി. മുകളിലേക്ക് കയറി പൊന്നുവിന് അന്നത്തെ കാര്യങ്ങൾ ആലോചിച്ചതും നെഞ്ചിടിക്കാൻ തുടങ്ങി. ഡി, വന്നിരിക്ക്. പേടിച്ച് പേടിച്ചിട്ട് അവളുടെ നിൽപ്പ് കണ്ട് റിച്ചി അവളെ അടുത്തുള്ള ചെയറ് കാണിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ ഓരോന്നും അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. എന്നും കുസൃതി ചിരിയോടെയും ദേഷ്യത്തോടെയും നോക്കുന്ന ആ കണ്ണുകളിൽ ഇപ്പം അതൊന്നുമില്ലായിരുന്നു. പഠിപ്പിക്കുന്നതിൽ മാത്രമാണ് അവൻ്റെ ശ്രദ്ധ. ഒരു മണിക്കൂറോളം അവൻ അവളെ പഠിപ്പിച്ചതിനു ശേഷം എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അവൾ അവളുടെ സംശയങ്ങൾ ചോദിച്ചതും അവൻ അതെല്ലാം അവൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എക്സാമ്പിളൊക്കെ വെച്ച് അവൾക്ക് പറഞ്ഞു കൊടുത്തു. പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് പോകാനിറങ്ങിയ അവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ അവളെ അരയിൽ പിടിച്ചു പൊക്കി അവൻ ടേബിളിലേക്കിരുത്തി. ഒരു കൈ അവളുടെ അരയിൽ കൂടി ചുറ്റി അവളെ അവൻ്റെ നെഞ്ചോടടുപ്പിച്ചു. അവൾ അവനെ സംശയത്തോടെ നോക്കിയതും അവൻ അവളെ നോക്കി ചിരിച്ചു. ഒരു കുസൃതി ചിരി. റിച്ചിയുടെ നോട്ടവും ചിരിയും കണ്ടതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. റിച്ചിയുടെ നോട്ടം അവളുടെ ചുണ്ടിലേക്കാണെന്ന് മനസ്സിലായതും അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തലകുനിച്ചു. അവൻ ഒരു കൈകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. ഒന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ തൻ്റേതാക്കി മാറ്റി. അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രതയിൽ അവളുടെ ശരീരത്തിൻ്റെ ഭാരം കുറയുന്നത് പോലെ അവൾക്ക് തോന്നി. എത്ര എതിർക്കാൻ ശ്രമിച്ചിട്ടും അവനോട് എതിർത്ത് നിൽക്കാൻ അവൾക്ക് പറ്റിയില്ല. അവൾ തള്ളിമാറ്റാൻ ശ്രമിക്കും തോറും അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂടുന്നതായി അവൾക്ക് തോന്നി. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ ചുംബനത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരിൻ്റെ ഉപ്പുരസവും അറിയുന്നതായി അവന് തോന്നിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. അവൾ ശ്വാസം വലിച്ചു വിട്ടു. അപ്പോഴും അവളുടെ കണ്ണിൽ കൂടി കണ്ണുനീരൊഴുകി. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചു. എന്താ നടന്നതെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കിയിരുന്നു. ശരീരത്തിന് തന്നെ ബലമില്ലാത്തതുപോലെ അവൾക്ക് തോന്നി. പൊന്നൂട്ടാ, അത്രയും നേർമയോടെ അവൻ വിളിച്ചതും അവൾ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നത് കണ്ടതും അവന് വിഷമമായി. അവൻ ഒന്നുകൂടി അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ വീണ്ടും അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. ഒടുവിലത് വീണ്ടും അവളുടെ ചുണ്ടിൽ തന്നെ എത്തി നിന്നു. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടിരുന്നു. അതവനെ കൂടുതൽ അടിമപ്പെടുത്തുന്നത് പോലെ അവൻ അറിഞ്ഞു. അവൻ്റെ മുഖം അവളിലേക്കടുത്തു. പൊന്നു കണ്ണുകൾ രണ്ടും വീണ്ടും ഇറുക്കിയടച്ചു.
കൈകൾ രണ്ടും ഡ്രസ്സിൽ പിടിമുറുക്കി. ഒട്ടും കാക്കാതെ അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. അവന്റെ കരങ്ങൾ വീണ്ടും അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവന്റെ ചുംബനത്തിനോടൊപ്പം ഒന്നുകൂടി അവളുടെ കണ്ണുനീർ കൂടി കലർന്നു. ഒരു തവണ കൂടി നാവിൽ ഉപ്പുരസം അറിഞ്ഞതും അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കിന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ലടി, സോറി. അവൻ അവളുടെ മുഖം അവന് നേരെ ഉയർത്തി ഒരു കൈകൊണ്ട് അവളുടെ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ അരയിൽ പിടിച്ചു പൊക്കി അവളെ താഴെ നിർത്തിയതും അവൾ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ താഴേക്കോടി. എന്ത് മൃദുലതയാടി പെണ്ണെ നിന്റെ ചുണ്ടിന്. അവസാനിപ്പിക്കാൻ തോന്നിയതേയില്ല ആ ചുംബനം. ഇങ്ങനെയാണെങ്കിൽ നീ ഇച്ചായനെ കുറെ സഹിക്കേണ്ടി വരുമല്ലോടി. അവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് അവളെ ചുംബിച്ച അവന്റെ ചുണ്ടുകളിൽ ഒന്ന് തലോടി. രാവിലെ അനീറ്റയോട് ചിരിച്ച് സംസാരിച്ചപ്പോഴും അച്ചുവിനെ ചേർത്ത് പിടിച്ചപ്പോഴും അവളുടെ മുഖത്ത് താൻ കണ്ട ഭാവം അതാണ് തന്നെ ഇത്രയും ഭ്രാന്ത് പിടിപ്പിച്ചത്. കുഞ്ഞു കുട്ടികൾ തങ്ങളുടെ കളിപ്പാട്ടം മറ്റൊരാൾ തട്ടിയെടുക്കുമ്പോൾ നോക്കുന്ന ഒരു കുറുമ്പോടെയുള്ള ആ നോട്ടം, കുശുമ്പും ദേഷ്യവും കൊണ്ട് ചുവക്കുന്ന അവളുടെ മൂക്കും കവിളും. ഹോ, അപ്പോഴേ കരുതി വെച്ചതാ ഞാനിത്. പഠിപ്പിക്കുമ്പോൾ പോലും കൺട്രോൾ ചെയ്തിരുന്ന പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ പെണ്ണെ. എന്തിനാ പെണ്ണെ എന്നിലെ ലഹരിയായി നീ മാറുന്നത്? ആ ലഹരി എനിക്കിപ്പോൾ ഭ്രാന്താടി.